രജിസ്ട്രാറിൻ്റെ
മാധ്യമങ്ങളെ കാണുന്നു കോഴിക്കോട്.
പല നിലപാടുകളോടും ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയുടെ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നിർദ്ദേശം അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള ആക്ഷേപമുണ്ടെങ്കിലും ഈ വിഷയത്തിൽ അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്ത വിഷയത്തിനോട് ഞങ്ങൾ യോജിക്കുന്നില്ല. കാരണം സെനറ്റ് ഹാള് ആർ എസ് എസിൻ്റെ ചിത്രം വെച്ച് ഒരു പരിപാടി നടത്താൻ സ്വാഭാവികമായിട്ടും പാടില്ല, തെറ്റാണ്. അപ്പോൾ അത് വിലക്കിയതിൻ്റെ പേരിലുള്ള സസ്പെൻഷന് അത് ശരിയല്ല. ഇവിടെ ആർ എസ് എസിൻ്റെ നിയമങ്ങൾ നടപ്പാക്കാനാണ് ഗവർണർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ആ ആ വിവാദത്തിലൊരു കാര്യം ഒരു തുടക്കം ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഒന്ന്, ഈ സമിതി ഒരു സ്വകാര്യ സ്ഥാപനമാണ്. ഈ പത്മനാഭസ്വാമി സേവാ സമിതി എന്ന് പറഞ്ഞാൽ ക്ഷേത്രമായിട്ടൊരു ബന്ധമില്ല. അപ്പോൾ ഒരു സ്വകാര്യ സ്ഥാപനം ഒരു പരിപാടി നടത്തുമ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കേണ്ടതായിരുന്നു യൂണിവേഴ്സിറ്റി. പക്ഷെ അതുണ്ടായില്ല. പക്ഷെ എങ്കിലും ആ ചിത്രം വെച്ച് പരിപാടി നടത്തിയത് തെറ്റാണ്. അതുകൊണ്ടാണ് ഇത് പരിപാടി നടത്തരുത് എന്ന് രജിസ്ട്രാർ പറയാനുള്ള കാരണം. അതിൻ്റെ പേരിലുള്ള സസ്പെൻഷൻ ശരിയല്ല. എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഒരു പക്ഷേ കോടതിയിൽ സമീപിച്ചാൽ അദ്ദേഹത്തിന് കോടതിയിൽ നീതി കിട്ടും. അദ്ദേഹം എടുക്കുന്ന രാഷ്ട്രീയമായിട്ടുള്ള നയങ്ങളോടൊക്കെ ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. ഈ കാര്യത്തിൽ ആർ എസ് എസിനെ വെള്ളപൂശുന്ന ഈ പത്മസേവാ സമിതിയുടെ പ്രവർത്തനങ്ങളെ തടഞ്ഞ ആ രീതി ഒരു തെറ്റല്ല. അത് യൂണിവേഴ്സിറ്റിയുടെ നിയമങ്ങൾ പാലിക്കാൻ വേണ്ടി അദ്ദേഹം സ്വീകരിച്ച നിലപാടാണ്.
ഈ രജിസ്റ്റർ വി സിക്ക് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാനുള്ള നിയമമുണ്ടോ നിലവിൽ?
അല്ല, അതിൻ്റെ അതിൻ്റെ കാര്യങ്ങളൊക്കെ അതാ ഞാൻ പറഞ്ഞു, ചിലപ്പോൾ അത് ഒരു പക്ഷേ കോടതിയിൽ രജിസ്ട്രാർക്ക് അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
സിൻഡിക്കേറ്റ് നിലനിൽക്കെ.
ഏതായാലും സസ്പെൻഡ് ചെയ്ത നടപടി ശരിയല്ല. ഈ ഒരു വിഷയത്തിൻ്റെ പേരിൽ രജിസ്ട്രാർ സസ്പെൻഡ് ചെയ്തതിനോട് യോജിക്കാൻ നിവൃത്തിയില്ല.
ഈ വി സിയുടെ പ്രവർത്തനങ്ങളെ എങ്ങനെ കാണും? അതിനും വലിയ വി സിയുടെ പ്രവർത്തനം.
എങ്ങനെ വി സി ആ ചെയ്യാൻ പാടില്ല. കാരണം വി സി എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒന്ന് അദ്ദേഹത്തിന് അഡീഷണൽ ചുമതലയാണ്. അഡീഷണൽ ചുമതലയുള്ളൊരു വൈസ് ചാൻസലർ ഈ ഒരു പ്രവൃത്തി ചെയ്യാൻ പാടില്ല. അപ്പോൾ അദ്ദേഹം യൂണിവേഴ്സിറ്റി റൂളുകൾ പരിപാലിക്കേണ്ട ആളാണ്. അതാണല്ലോ ഫൈനൽ അതോറിറ്റി. അദ്ദേഹമാണ് ചാൻസലർ കഴിഞ്ഞാൽ വൈസ് ചാൻ പ്രോ ചാൻസലർ ഉണ്ടെങ്കിൽ പോലും വൈസ് ചാൻസലറാണ് ശരിക്കും പറഞ്ഞാൽ അതോറിറ്റി എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു വൈസ് ചാൻസലർ ഇങ്ങനെ നടപടി സ്വീകരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗവർണർ നിർദ്ദേശിച്ച് കാണുക. ഇങ്ങനെ റിപ്പോർട്ടൊക്കെ കൊടുക്കുമ്പോൾ കേരളത്തിൻ്റെ പൊതുവായിട്ടുള്ള അവസ്ഥ അദ്ദേഹം മനസ്സിലാക്കേണ്ടതായി. അദ്ദേഹത്തിന് രാഷ്ട്രീയം ഉണ്ടാവും, അത് അദ്ദേഹത്തിൻ്റെ സ്വന്തം കാര്യം. പക്ഷേ വൈസ് ചാൻസലർ എന്ന നിലയ്ക്ക് അദ്ദേഹം തീരുമാനമെടുക്കുമ്പോൾ കേരളത്തിൻ്റെ സാഹചര്യങ്ങൾ കൂടെ മനസ്സിലാക്കേണ്ട ഒരാളാണ്. ഒരിക്കലും ഒരു ബാക്ക് ഡോർ എൻട്രി നടത്താൻ ബി ജെ പിയെ അനുവദിക്കുന്ന പ്രശ്നവുമില്ല. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഇത് ഈ വി സി സ്വമേധയാ എടുത്ത തീരുമാനമാണ് എന്ന് വിചാരിക്കുന്നുണ്ടോ, അതോ ഈ രാജ്ഭവനിൽ നിന്നോ അല്ലെങ്കിൽ ഗവർണറുടെ ഭാഗത്തു നിന്നൊക്കെ ഉള്ളൊരു
V C
ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അതിൽ സംശയിക്കേണ്ട ആവശ്യം എന്താ? ഞാൻ പറഞ്ഞല്ലോ, അവിടെ ശ്രീ രാജേന്ദ്ര അലേക്കറെ അവിടെ ഗവർണറാക്കി വെച്ചത് ഈ സംസ്ഥാനത്തിനെ മെച്ചപ്പെടുത്താനൊന്നുമല്ല, ബി ജെ പിയുടെ ആശയങ്ങൾ ഇവിടെ നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. അവർക്കൊരു എലക്റ്റഡ് ഗവൺമെൻറ് ഉണ്ടാവില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് രാജ്ഭവനിലൂടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ മാത്രമല്ല, ഇന്ത്യയുടെ പല സ്റ്റേറ്റിലുമുണ്ട്, നോൺ ബി ജെ പി സ്റ്റേറ്റിലൊക്കെ അതുണ്ട്. അപ്പോൾ അതൊന്നും ഇവിടെ ചിലവാകില്ല കേരളം
R S S വിധേയത്വം കാണിച്ചു എന്നുള്ള അഭിപ്രായമുണ്ടോ വി സി?
തീർച്ചയായിട്ടും. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. എന്തിനാ സേവാ സമിതിക്കാരോടാണ് എക്സ്പ്ലനേഷൻ ചോദിക്കേണ്ടത്? ഇങ്ങനെ അവരുടെ ഇഷ്ടമുള്ള ചിത്രം വയ്ക്കാനുള്ളതാണോ സെനറ്റ് ഹോൾ? അതിന് പകരം രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തിട്ട് എന്താ കാര്യം? ആ സേവാ സമിതിയാണ് റൂള് ലംഘിച്ചിട്ടുള്ളത്. അവർക്കെതിരായിട്ട് എന്തുകൊണ്ട് ആക്ഷൻ എടുക്കുന്നില്ല?